Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് കരുതുന്നു കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി പുതിയ കൂട്ടുകാർ നമ്മുടെ ഫാമിലിയിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തെടുക്കാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ചക്ക ഇട്ട കാര്യം കേട്ടോ. അപ്പോൾ ചക്ക ഇടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊരു ഈവനിങ് വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ചക്ക എന്താ പ്ലാവിൻ്റെ ഏറ്റവും മുകളിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തോട്ടിയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. കെട്ടിയ തോട്ടി രണ്ട് പ്രാവശ്യം പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നീളം കൂട്ടി ഏച്ച് കൊടുത്ത് കെട്ടില്ലേ, അങ്ങനെ കെട്ടിയിട്ടാണ് നമ്മൾ ചക്കടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം രണ്ട് ചക്ക ഇട്ട് കഴിഞ്ഞ ടൈമിൽ തന്നെ അത് പൊട്ടിയിട്ടോ. പിന്നെ മൂന്നാമത്തത് ഇട്ടു. മൂന്നാമത്തത് ഇട്ട സമയത്ത് വീണ്ടും തോട്ടി പൊട്ടി. പിന്നെ ചക്ക അവിടെ ഇങ്ങനെ കുടുങ്ങി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വീണ്ടും അതൊക്കെ കുത്തി ചാടിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും അതെന്തായാലും കിട്ടില്ല എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ മൂന്നും ഒന്നിച്ചിട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വെച്ചേച്ചിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് മൂപ്പായിട്ടുണ്ട്. ഇത് പഴഞ്ചക്കയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ വെള്ളം കയറി നാശമായി അങ്ങനെ വീണ് പോയി. അങ്ങനെ കഴിഞ്ഞ കൊല്ലത്തെ ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആവട്ടെ ആവട്ടെ എന്നും പറഞ്ഞ് നിൽക്കും. അതുപോലെ നാളെ ഇടാം നാളെ ഇടാന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കും കേട്ടോ ഏട്ടൻ. അപ്പോൾ അത് കാരണം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി കേട്ടോ. പിന്നെ ഇതാണ് കോലുമിഠായി. ഇത് മാ മാ മാംഗോയുടെ എന്താ പറയുക ഫ്ലേവറുള്ള കോലുമിഠായി കേട്ടോ. അപ്പോൾ ഇത് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വാങ്ങി കൊണ്ടുവന്ന സമയത്ത് ഞാനൊന്ന് കഴിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്ന തന്നതാണ് കേട്ടോ. അപ്പോൾ കോലുമിഠായി കഴിക്കുന്ന ആളാണോ എന്നൊന്നും ചോദിച്ച് കമൻറ്റ് ചെയ്ത് കളിയാക്കരുത്. അപ്പോൾ അങ്ങനെ ദേ ഇവിടെ ഇങ്ങനെ ചപ്പാത്തിയൊക്കെ റെഡിയാക്കുന്ന ആ ഒരു ടൈമിൽ ഞാൻ ചപ്പാത്തി സോറി ചക്ക റെഡിയാക്കുന്ന ആ ഒരു ടൈമിൽ ഞാൻ പോയിട്ട് വേഗം ചപ്പാത്തിയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കയൊക്കെ ഏട്ടനാണ് മുറിച്ച് തരണത്. അപ്പോൾ അതേ അതൊക്കെ ഒന്ന് മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചക്കയൊക്കെ നമ്മൾ റെഡിയാക്കി വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ അപ്പൂസ് അവിടെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ അതേ ഒരു ചക്ക എടുത്ത് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ അടുത്ത വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി.
മനു എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊടുക്കാൻ വേണ്ടി പോയിരുന്ന ആ ഒരു ടൈമിൽ. അങ്ങനെ ഞങ്ങളത് കൊടുത്തൊക്കെ വന്നു. പിന്നെ കുറച്ച് നേരം അവിടെയും ഇവിടെയൊക്കെ ഒന്ന് സംസാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ അങ്ങനെ എപ്പോഴൊന്നും പോവാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് സംസാരിച്ച് വിവരങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ അത് ഞാനത് കഴിഞ്ഞ് വന്ന ഒരു ടൈമിൽ അപ്പൂസ് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ആളിപ്പോൾ എന്താണ് ഇവിടെ കാണിച്ചുകൊണ്ടിരുന്നതെന്ന്. ആളവിടെ വിളഞ്ഞിയിൽ കളിച്ചു കേട്ടോ. ചക്കയൊക്കെ എടുത്ത് വിളഞ്ഞിയൊക്കെ തൊട്ട് ആകെ അതൊക്കെ തൊട്ടു കേട്ടോ. അപ്പോൾ എന്നിട്ട് അതങ്ങനെ അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തേച്ചാൽ പോവുമല്ലോ എന്നുള്ള മട്ടാണ് അപ്പൂസിനുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ വേഗം ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി വേഗം, ഇപ്പോൾ സമയം അഞ്ച് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. രാത്രി ചപ്പാത്തി ആകുമ്പോൾ കുറച്ചേറെ വേണ്ടി വരും കേട്ടോ. രാവിലെ ആണെങ്കിൽ ഇത്ര വേണ്ടി വരില്ല. അപ്പോൾ അങ്ങനെ ഇതങ്ങനെ നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചക്ക അരിഞ്ഞ് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം വഴുകും. അപ്പോൾ അത് കാരണമാണ് ഞാൻ വേഗം ഒന്ന് ചപ്പാത്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചു നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ഈ പൊടി ഉണ്ടല്ലോ, ഈ പൊടി പാക്കറ്റ് പൊടി വാങ്ങിയിരിക്കുന്നതാണ്. നല്ല സോഫ്റ്റൊക്കെ ഉള്ള ചപ്പാത്തി തന്നെയാണ് കഴിക്കുന്ന ആ ഒരു ടൈമിൽ കേട്ടോ. പക്ഷെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എത്ര വെള്ളം കുഴച്ച് എത്ര വെള്ളം കുറച്ച് കുഴച്ചാലും ഇത് ഇങ്ങനെ ഒട്ടിയും കൊണ്ടിരിക്കും കേട്ടോ. പക്ഷെ ഉണ്ടാക്കുന്ന സമയത്തും കുഴപ്പമില്ല, കഴിക്കുന്ന സമയത്തും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് റെഡിയാക്കി വേഗം എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾക്ക് ഈ ഉള്ളിയും തക്കാളിയും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് നന്നാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് നന്നാക്കി തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ആ സവാളയിലൊക്കെ ഒരു കറുത്ത ഭാഗം ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ഉരച്ച് കളഞ്ഞ് വൃത്തിയാക്കിയതാണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ചിക്കൻ കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അപ്പൂസ് ഇതൊക്കെ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസ് കോലുമിഠായി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ സവാളയും അതുപോലെ ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാടിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ആദ്യം തന്നെ കുറച്ച് കുരുമുളക്, രണ്ട് മൂന്ന് മണി കുരുമുളകും പിന്നെ പെരിഞ്ജീരകവും അതുപോലെ രണ്ട് മൂന്ന് മണി ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വാടിയതിന് ശേഷം നമ്മളതിലേക്ക് സവാളയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വാടിയപ്പോൾ നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതൊന്ന് റെഡി ആയ ഒരു ആ ഒരു ടൈമിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതും കൂടെ ഒന്ന് റെഡിയായ ആ ഒരു ടൈമിൽ നമ്മൾ രണ്ട് തക്കാളി ഉണ്ടായിരുന്നില്ലേ, അതും കൂടെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടിക്കഴിഞ്ഞപ്പോൾ നമ്മളിതേ ചിക്കൻ നേരത്തെ തന്നെ ഞാൻ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ഇട്ട് ഇളക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മൾ ചക്കയൊക്കെ എന്താണ് ചുളപ്പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒരു പീസ് നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എന്താ പറയുക, ആ പ്രാണി ഈച്ചയൊക്കെ ഉണ്ടല്ലോ, അത് വന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, ഇതിന് എന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് കടയിലൊക്കെ ഫ്രൂട്ട്സൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കവർ യൂസ് ചെയ്യില്ലേ, ആ ഒരു കവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കുടുക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന ടൈമിൽ ഈ ചക്ക കഷ്ണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എനിക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കവർ ചെയ്യാതെ എൻ്റെ ചപ്പാത്തി പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ദേ ചപ്പാത്തി കവറൊക്കെ ഒന്ന്, ചപ്പാത്തി കവർ പിന്നെയും വരുന്നത് ദേ ഇതൊക്കെ ഒന്ന് കവർ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഇതേ നമ്മളെ ചിക്കൻ കറിയൊക്കെ വെച്ച് കൊടുത്തിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ മറന്നു പോയതാണേ. അപ്പോൾ അതേ ഇത് നിങ്ങൾക്ക് കണ്ടാൽ കുറച്ച് വെള്ളം ഏറിയിട്ടില്ലേ എന്ന് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചിക്കൻ നന്നായിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് കുറേ വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതിൽ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചിക്കനും എന്താ പറയുക ബാക്കി ഇറച്ചികളൊക്കെ കേട്ടോ നന്നായിട്ട് വേവിച്ചിട്ട് കഴിക്കണം എന്നല്ലേ. ഇപ്പോൾ പിന്നെ എന്തോ പക്ഷിപ്പനിയൊക്കെ എവിടേക്കോ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ആ വെള്ളം ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് വിസിൽ വെക്കാതെ നമ്മൾ കുക്കറിൽ ഇട്ടിട്ട് അങ്ങനെ തിളപ്പിച്ചെടുക്കില്ലേ, വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് കുറുകാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അതേ നമ്മളതിന് ശേഷം ചക്കയൊക്കെ അരിയാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ചക്ക അരിയാൻ നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് എണീറ്റാൽ മതിയല്ലോ. അപ്പോൾ നല്ല മൂത്ത ചക്ക തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ അരിഞ്ഞെടുക്കുന്നത് അപ്പൂസ് കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അപ്പൂസ് കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആൾ വന്നിട്ട് വേഗം ഇതൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൂസാണ് പകുതിയോളം സഹായിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ചക്ക വറുക്കാൻ വേണ്ടിയിട്ടൊക്കെ മാറ്റി വെക്കണമെന്ന്. പക്ഷെ ഞാനത് വിട്ടുപോയിട്ടോ അങ്ങനെ മാറ്റി വെക്കാൻ. അത് നീളത്തിൽ അരിഞ്ഞിട്ടാണല്ലോ വെക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നീളത്തിൽ അരിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇതൊക്കെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മനു വന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ അതും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞതിന് ശേഷം അതൊക്കെ കുപ്പിയിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. രണ്ട് ചക്ക നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി അത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസം ചക്ക കൂട്ടാനൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. പിന്നെ ആ കുരുവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അത് റെഡിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് സമയം ഒൻപത് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ ഒരു സമയമായപ്പോഴേക്ക്. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം ചപ്പാത്തിയൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതേ നമ്മൾ രാവിലെ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ നൂൽപുട്ടും കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ നമ്മൾ കുറുക്കി എടുത്തിട്ടുണ്ട് ചിക്കൻ കറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കണം. ബായ്.